വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം. വാളയാറിൽ ജനവാസ കേന്ദ്രത്തിൽ കാട്ടാനയുടെ വിളയാട്ടം. ഇന്ന് പുലർച്ചെയാണ് ചുരുളിക്കൊമ്പൻ ജനവാസ മേഖലയിൽ ഭീതി പരത്തിയത്. വനമേഖലയോട് ചേർന്ന് ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങിയിരുന്ന കാട്ടാന നഗരപ്രദേശങ്ങളിലേക്ക് എത്തുന്നതാണ് ജനങ്ങളെ കൂടുതൽ ഭീതിയിലാക്കിയത്. പുലർച്ചെ വാളയാറിലിറങ്ങിയ ചുരുളിക്കൊമ്പൻ നിരവധി വീടുകൾക്കുള്ളിലേക്ക് കയറുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്തു. പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് RRT സംഘമെത്തി ഉൾക്കാട്ടിലേക്ക് ആനയെ കയറ്റാൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. മറ്റ് കാട്ടാനകളിൽ നിന്ന് വ്യത്യസ്തമായി ചുരുളിക്കൊമ്പൻ തിരിച്ച് ഓടിവന്ന് അക്രമാസക്തനാവുന്നത് ഉൾക്കാട്ടിലേക്ക് കയറ്റാനുള്ള ശ്രമത്തിന് തിരിച്ചടിയാകുന്നുണ്ട്. മഴ പെയ്ത് തീറ്റയും വെള്ളവും കാടിനകത്തുണ്ടായിട്ടും കാട്ടാനകൾ നാട്ടിലേക്കിറങ്ങുന്നത് വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. News bureau, Palakkad.